ഹലോ ഗൈസ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 73-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. Farm farm farm. കഴിഞ്ഞ 4-5 എപ്പിസോഡോടെ നമ്മൾ ഫാർം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇന്ന് എനിക്ക് എന്തെങ്കിലും ഡിഫറൻ്റ് ആയിട്ട് ചെയ്യണം. അങ്ങനെ ഞാൻ എന്തോന്ന് ഡിഫറൻ്റ് ആയിട്ട് ചെയ്യാൻ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ എൻ്റെ ക്യാമലിനെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയില്ല. ദാ ഈ ഒരു ഡെസേർട്ടിനകത്ത് കറക്റ്റ് നമ്മൾ 4 മാസം മുൻപ് ഒരു ക്യാമലിനെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെയായിട്ട് അവൻ എൻ്റെ ബേസിലോട്ട് കൊണ്ടുപോയിട്ടില്ല. അവനെ ഞാൻ എൻ്റെ ബേസിലോട്ടും കൊണ്ടുപോയിട്ടില്ല. അവൻ ഞാനൊരു പേരും കൊടുത്തിട്ടില്ലായിരുന്നു. അതാ നിൽക്കുന്നതായി നിന്നെ നേരെ ഇരിക്കുന്നു ഇരിക്കുന്നു. ഇവൻ ഇരിക്കുന്ന നോക്കി നോക്ക്, കഴുത്ത് മാത്രം മേലെ നിൽക്കുന്നു, ബാക്കിയെല്ലാം വെളിയിൽ. അത് എണീക്കുന്നു, അത് എണീക്കുന്നു. അപ്പൊ നമ്മൾ ഇവനെ ബേസിലോട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. അത് പറയും പോലെ നല്ല ഈസി പണിയൊന്നുമല്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏകദേശം 2000 ബ്ലോക്ക് ദൂരെയാണ് എൻ്റെ ബേസിൽ നിന്ന്. ഇവൻ ഇവിടെ നിന്ന് എടുത്തിട്ട് എൻ്റെ ബേസ് വരെ കൊണ്ടുപോകുന്നത് നല്ല പാട്ടുള്ള പണിയാണ്. നമുക്ക് ഇവന്റെ മേലോട്ട് കയറിയിട്ട് റൈഡ് ചെയ്തെല്ലാം പോകാൻ പറ്റും. പക്ഷേ പ്രശ്നം എൻ്റെ ബേസ് ഇരിക്കുന്നത് ഒരു ഐലൻഡിലാണ്. എനിക്ക് അവനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇവന് വെള്ളത്തിൽ കൂടെ ഓടാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഇവനെ നെതർ വഴി മാത്രമേ ഇവിടെ നിന്ന് എൻ്റെ ബേസിലോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നെതറിന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു ആൾറെഡി ഒരു പോർട്ടൽ എനിക്കൊന്ന് ഉണ്ടാക്കണമായിരുന്നു. കാരണം എന്താ, ഇവിടെ വന്നിട്ടാണ് എൻ്റെ സാൻഡൽ എടുക്കുന്നത്, ആ ഒരു കോൺക്രീറ്റ് എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് മാത്രം എനിക്കൊരു പോർട്ടൽ ഒന്ന് സെറ്റ് ചെയ്യണം. എൻ്റെ ആ ഒരു നെതർ ഹബ്ബ് വഴി ഇങ്ങോട്ട് വരാൻ കണക്കിന്. അത് മാത്രമല്ല ഫ്യൂച്ചറിൽ എനിക്ക് ഇവിടെ ഒരു ബിൽഡ് ഉണ്ടാക്കണമെന്നുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. കാര്യം ഞാൻ ഇതുപോലെ പറഞ്ഞ ഒരുപാട് ബിൽഡ് എനിക്ക് ഇപ്പോഴും കംപ്ലീറ്റ് ആക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇവനൊന്ന് ടേം ചെയ്തിട്ട് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു സാഡിൽ അവൻ്റെ ദേഹത്തിട്ടിട്ട് ഇവനൊന്ന് ഓടിച്ച് നോക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പിന്നെ ഓടിച്ച് നോക്കിയതാണ്. അതിനുശേഷം എൻ്റെ ആ ഒരു വേൾഡ് ഡിലീറ്റ് ആയി പോയിട്ട് ഇവന് ഞാൻ പിന്നെ ഈ ഒരു സാഡിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നിന്റെ പുതിയ സാഡിൽ. ആ അവനവിടെ ഇരിക്കുന്ന കേട്ടാ. എഴി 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 വാ, നമുക്ക് പോവാം. ആ അതാ എണീക്കുന്നു. ആ വണ്ടി വിട്ടോ. ഇവൻ ജമ്പ് ചെയ്യുന്ന, ആ ഇതാ ജമ്പ് ആവുന്നുണ്ട്. ദാ മുമ്പിലോട്ട് ഇങ്ങനെ ചാടി അങ്ങ് പോകും കേട്ടാ. ദാ ഈ ഒരു സ്പീഡിൽ 10-2000 ബ്ലോക്ക് ഇവനെ കൊണ്ടുപോകാൻ നല്ല പാടായിരിക്കും. അപ്പോൾ നെതർ വഴി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെറും 200 ബ്ലോക്ക് തന്നെ മതി. അപ്പോൾ അതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ടാസ്ക്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ലൊക്കേഷൻ എഴുതി വെച്ചിട്ട് നെതർ വഴി ആ ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ടൊന്ന് വരണം. എന്നിട്ട് നമുക്ക് ഇവനോട്ട് നടത്തോണ്ട് പോവാം. അപ്പോൾ ഞാൻ ഇവിടെയുള്ള ആ ഒരു കോർഡിനേറ്റ് കൺവേർട്ട് ചെയ്യുമ്പോൾ നെതറിനകത്ത് 37,300 വരും. അത് ഞാൻ എൻ്റെ ചാറ്റിലിട്ടിരിക്കാം. ആ ഒരു ലൊക്കേഷനിലോട്ട് പോയിട്ട് വേണം എനിക്ക് നെതറിനകത്ത് ആ ഒരു പോർട്ടൽ ഒന്ന് സെറ്റ് ചെയ്യാൻ. ആ പിന്നെ വേറൊരു കാര്യം കൂടി, ഇവന് നമുക്കൊരു പേര് കൊടുക്കണമല്ലോ, അത് അവിടെ ഇരുന്നവൻ. അപ്പോൾ ഞാൻ നല്ലോണം ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയൊരു പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇവനെ കിട്ടിയത് ഈ ഒരു ഡെസേർട്ടിൽ നിന്നാണ്. ഈ ഒരു ഡെസേർട്ടിനകത്ത് ഏറ്റവും കൂടുതലുള്ളതും ഈ ഒരു സാൻഡും. അപ്പോൾ ആ ഒരു സാൻഡിന്റെ അറ്റത്ത് ഒരു അയ്യും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇവനെ സാൻഡി എന്ന് വിളിക്കാം. അപ്പോൾ നീയാണ് ഇന്ന് മുതൽ സാൻഡി. ഹലോ സാൻഡി, എൻ്റെ പേര് Sudhy. അപ്പോൾ സാൻഡി നീ ഇവിടെ തന്നെ നില്ല്. കുറച്ച് നേരം നീ ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പോർട്ടൽ ഇവിടെ ഇപ്പോൾ പൊങ്ങി വരും. ആ ഒരു പോർട്ടലിനകത്തുനിന്ന് ഒരു താടി ഇറങ്ങി വരും. അത് തന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, ഞാൻ അതാ വരുന്നത്. അപ്പോൾ നേരെ ഇനി ബേസിലോട്ട് പോവാം. 10-2000 ബ്ലോക്ക് ഇനി പറക്കണമല്ലോ തിരിച്ച്. ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ഈ ഒരു സാൻഡ് എടുക്കുന്ന ഗ്ലാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഗ്ലാസ് എനിക്ക് വില്ലേജറിൽ നിന്ന് കിട്ടും. ഈ ഒരു സാൻഡ് എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ് ആവുന്നത് ആ ഒരു കോൺക്രീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ആ ഒരു സാൻഡ് ഒപ്പിക്കാൻ എനിക്ക് വേറെ വഴിയൊന്നുമില്ല. ഞാൻ തിരിച്ചെൻ്റെ ഇവിടെ എത്തിയായി. ഓക്കെ, ഇനി നെതറിലോട്ട് കയറിയിട്ട് ആ ഒരു പൊസിഷനിലോട്ടൊന്ന് പോകണം. ആ അതാ ഈ ഒരു ഡയറക്ഷനിലോട്ട് വരും. ഓ ഭാഗ്യം, എനിക്ക് ഒരുപാട് ബ്ലോക്ക് മാറ്റേണ്ടി വരില്ല ഇവിടെ നിന്ന്. ഇവിടെ ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് എളുപ്പത്തിൽ എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു 10-300 ബ്ലോക്ക് എനിക്ക് അങ്ങോട്ടൊന്ന് പോകണം, എന്നാലേ എനിക്ക് ഈ ഒരു ടണലൊന്ന് റെഡിയാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു ചെറിയൊരു അപ്ഡേറ്റ് എനിക്ക് തരാനുണ്ട്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എൻഡിനകത്ത് ഇതിനകത്ത് വലിയൊരു UFO ship ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ ഒരുപാട് നേരം AFK നിൽക്കുമ്പോൾ കുറെ പേര് ഇതിനകത്ത് നിന്ന് എസ്കേപ്പ് ആവുന്നുണ്ടായിരുന്നു. അതെങ്ങനെ ഇവന്മാർ ഇതിനകത്ത് നിന്ന് എസ്കേപ്പ് ആവുന്നതെന്ന് ഞാൻ നോക്കിയിരുന്നു. അവസാനം എനിക്ക് മനസ്സിലായി, അവന്മാർ അതിനകത്ത് സഫോക്കേറ്റ് ആകുമ്പോഴാണ് ഇതേപോലെ എസ്കേപ്പ് ആവുന്നത്. ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ പറഞ്ഞുതരാം, ഒരു ബ്ലോക്കിനകത്ത് നമുക്ക് ഒരുപാട് മോബിനെ നിർത്താൻ പറ്റത്തില്ല. അതിനൊരു ലിമിറ്റ് ഉണ്ട്. 20 25 എന്തോ ആണ്, ഞാൻ മറന്നു. അതിന് മേളിൽ ഒരുപാട് മോബ് അവിടെ വന്നു കഴിഞ്ഞാൽ ഗെയിം അവരെ കൊല്ലാൻ നോക്കും. അങ്ങനെ ഗെയിം കൊല്ലാൻ നോക്കുമ്പോഴാണ് ഇവന്മാർ അതിനകത്ത് നിന്ന് എസ്കേപ്പ് ആവുന്നത്. അപ്പൊ അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനൊരു ഓൺ ഓഫ് സ്വിച്ച് വെക്കണം. മേളിൽ നിന്ന് അവന്മാർ സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്തിട്ട് താഴെ അതിന്റെ സ്വിച്ചും കൊണ്ടുവയ്ക്കണം. എന്നാൽ മാത്രമേ എനിക്കിത് ശരിയാക്കാൻ പറ്റുള്ളൂ. ആ ഒരു ഓൺ ഓഫ് സ്വിച്ച് എനിക്ക് വെച്ചാലേ പറ്റത്തുള്ളൂ. കാര്യം എനിക്കിവിടെ വേറെയും കുറെ ബിൽഡെല്ലാം ഉണ്ടാക്കാനുള്ളതാണ്. ഇവന്മാരിങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുമെങ്കിൽ എനിക്ക് ആ ഒരു ജോലി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഓഫ് ക്യാമറ ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ഒന്ന് കണ്ടുപിടിക്കണം ഇതിനൊന്ന് ഓഫ് ആക്കാൻ ഓൺ ആക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇതിന്റെ ആ ഒരു പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായി. ഇനി അതിനെ ശരിയാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാം. ഇനി ഞാൻ ആ ഒരു ടണലിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. വലിയൊരു ടാസ്ക് ഉണ്ട് അത്. 10-300 ബ്ലോക്ക് ലെങ്ത്തിൽ എനിക്കത് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഇതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനടിയിൽ ഈ ഒരു സ്റ്റോറേജ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പെട്ടി തുറന്ന് നോക്കുമ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതപ്പം നല്ല പണിയുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ബ്ലാക്ക് സ്റ്റോൺ എടുത്തുകൊണ്ട് വരാൻ. ആ വുഡ് കുറച്ച് എൻ്റെ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും ആ ഒരു ടണൽ ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ച് വെറുതെ ബോറടിപ്പിക്കാൻ നോക്കുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഇരുന്നിട്ട് ആ ഒരു ടണൽ കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ട് വേറെ എന്തെങ്കിലും ഞാൻ നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കാം. അപ്പോൾ ഇതാ വരുന്നത്. റിയൽ ലൈഫിൽ 1-2 ദിവസം കഴിഞ്ഞു. ഞാൻ അങ്ങോട്ട് ആ ഒരു ടണൽ ഉണ്ടാക്കി തീർത്തു. ആ ടണൽ ഞാൻ ഉണ്ടാക്കി ഇവിടെ ഈ ഒരു സൈൻ ബോർഡ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അങ്ങോട്ട് പറന്ന് പോകുമ്പോൾ നോക്കിയോ, ദൂരം നോക്കിയോണേ. നമ്മളിതാ ഇങ്ങോട്ട് പറന്ന് വരുമ്പോൾ ഇതിന്റെ എൻഡായിട്ട് ഇവിടെ എത്തും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതായിരിക്കും ആ ഒരു ഡെസേർട്ടിലോട്ട് പോകേണ്ട പോർട്ടൽ. ഞാൻ കുറച്ച് ടെറാക്കോട്ടയും ഈ ഒരു സാൻഡ് സ്റ്റോൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റും ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ അതും കണ്ട് നേരെ അങ്ങ് അറ്റത്തോട്ട് വരുമ്പോൾ ഇതിലോട്ട് ചെന്ന് കയറാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇതിലോട്ട് ചെന്ന് കയറുമ്പോൾ നേരെ ഈ ഒരു വില്ലേജിലോട്ട് എത്തിക്കോളും. എൻ്റെ പേര് Sudhy. നമ്മുടെ സാൻഡ് ഇതാ എവിടെ നിൽക്കുന്നു, അങ്ങോട്ട് അതോ പോകുന്നു. പിന്നെ ഞാൻ ഈ ഒരു ഏരിയ ഞാൻ കുറച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കി. ഇതാ ഈ ഒരു വില്ലേജിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയൊരു ഐലൻഡ് ഉണ്ട്. ഇതാ കണ്ട, ഒരു ചെറിയൊരു ഐലൻഡ് വന്നിട്ട് ഇവിടെ ഒരു ബ്രിഡ്ജ് എല്ലാം വന്ന് കണക്ട് ആവുന്നുണ്ട് ഇങ്ങോട്ട്. എന്നിട്ട് അതും കഴിഞ്ഞാൽ ബാക്ക് സൈഡിൽ ഇതാ ഈ ഒരു മലയ്ക്കകത്ത് ഒരു ലഷ് കേവ് ഉണ്ട്. നല്ല നൈസല്ലേ ഇത് കാണാൻ. പ്രത്യേകിച്ച് അതിനകത്തോട്ട് പറന്നു പോകുമ്പോൾ നല്ല രസമുണ്ട്. ഇതാ ഇവിടെയായിട്ടാണ് ആ ഒരു പോർട്ടൽ ജനറേറ്റ് ആയത്. ഞാനത് അവിടെ നിന്ന് മാറ്റാൻ നിന്നില്ല. പിന്നീട് ഞാൻ ഇവിടെ എന്തെങ്കിലും ബിൽഡ് ഉണ്ടാക്കുന്നെങ്കിൽ ഇതിനെ നല്ലൊരു ബിൽഡ് ആക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻഡിനെ നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോകുമ്പോൾ ആ വീടിനകത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ബിൽഡ് കൊണ്ടുവരണം. ഇനി അതാണ് അടുത്ത ജോലി. അപ്പോൾ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത് എൻ്റെ ഈ ഒരു വീടിന്റെ ബാക്ക് സൈഡിലോട്ടാണ്. ഇവിടെ ആയിരുന്നു എനിക്ക് നേരത്തെ പ്ലാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്കൊന്ന് മതിൽ കെട്ടി ഒന്ന് തിരിച്ചിട്ട് ഇതിനൊന്ന് ചെറിയൊരു ഡെസേർട്ടിന്റെ ആ ഒരു തീം ആക്കി കഴിഞ്ഞാൽ സാൻഡിക്ക് പറ്റിയ സ്ഥലമായിരിക്കും ഈ ഒരു ഏരിയ. അവിടെ അവിടെ കുറച്ച് കാക്ടസ് എല്ലാം കൊണ്ടുവച്ചാൽ നല്ല രസമായിരിക്കും അത് കാണാൻ. എൻ്റെ പേര് Sudhy. അപ്പോൾ ഞാൻ ഇനി എന്തായാലും അതിന്റെ ജോലി നോക്കാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ കാണുന്ന ഗ്രാസ് എല്ലാം മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു സാൻഡ് ആക്കാം. എന്നിട്ട് നമുക്ക് വെള്ളോട്ട് ചാടാത്ത രീതിയിൽ ചെറിയൊരു വേലി പോലെ എന്തെങ്കിലും കെട്ടി വെക്കാം. എന്തായാലും ഈ ഒരു വെള്ളം വഴി അങ്ങോട്ട് നീന്തി പോകാൻ ചാൻസ് ഇല്ല. അപ്പോഴപ്പോഴാ നിന്ന് എണിച്ച് നിന്ന് എണിച്ച് നിൽക്കുന്നവനാണ്, അവനെ നീന്താനെന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ ഇനി അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ടൂൾസ് എല്ലാം പൊട്ടാറായി. അപ്പോൾ അതും ഒന്ന് മെൻഡ് ചെയ്ത് എൻ്റെ ഈ ഒരു വീടിന്റെ ബാക്ക് സൈഡിൽ ആ ഒരു ചെറിയ ബിൽഡ് ഉണ്ടാക്കാം. കുട്ടി ടൈം ലാപ്സ്.
ഒരു ഡെസേർട്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ബീച്ച് ഉണ്ടാക്കി വെച്ചു. ഇതായിരിക്കും കറക്റ്റ്. പാവം സാൻഡീനെ ഞാൻ ആ മണൽ രക്ഷപ്പെടുത്തിയിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവാണ് അവനെ. ഇവിടെ അവന് സ്വന്തമായിട്ട് ബീച്ചുണ്ട്, അവനെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ടവലും ഉണ്ട്, പിന്നെ ഒരു അംബ്രല്ലയും ഉണ്ട്, പിന്നെ കുറച്ച് ജ്യൂസും. സാൻഡിക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ ജീവിക്കാൻ പറ്റും. ആ പിന്നെ അവ അങ്ങോട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ ഒരു മതിലും കെട്ടിയിട്ടുണ്ട്. ഇവിടെ കൂടി അവൻ അങ്ങോട്ട് ചാടാൻ പറ്റൂല. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇനി അങ്ങോട്ട് പോയിട്ട് നമുക്ക് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനെ പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അവൻ ഈ ഒരു പോർട്ടലിൽ കൂടി ഫിറ്റ് ആവുമെന്ന്. ഇത് നല്ല ചെറിയ പോർട്ടലാണ്. അവൻ ചിലപ്പോൾ വന്നിട്ട് ഈ ഒരു ഒബ്സിഡിയൻ്റെ അകത്ത് വന്നിട്ട് ആ ഒരു സഫോക്കേഷൻ കാരണം മരിക്കും. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഇത് ഞാൻ ഓഫാക്കിയിട്ടിട്ട് ഒരു വലിയൊരു പോർട്ടൽ ഇതാ ഇങ്ങോട്ടൊന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ഇതുവഴി അവൻ അങ്ങോട്ട് കൊണ്ടുപോകാം. അതായിരിക്കും നല്ലത്. ഇത് ഓഫാക്കാൻ വലിയ പാടൊന്നുമില്ല, ഒരു ഒബ്സിഡിയൻ അങ്ങ് പൊട്ടിച്ച് മാറ്റിയാൽ മതി. ഇതാ ഓഫായിട്ടുണ്ട്. ഇനി പുതിയൊരു പോർട്ടൽ അപ്പുറത്തൊന്ന് റെഡിയാക്കി വെക്കാം. അത് ഇങ്ങോട്ട് വയ്ക്കാം, വലിയൊരു പോർട്ടൽ. ഓക്കെ, വലുതൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് അവൻ നിൽക്കും. ഇനി നേരെ ഡെസേർട്ടിലോട്ട് പോയിട്ട് അവൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. അവൻ കറക്റ്റായിട്ട് അതിനകത്തോട് ഫിറ്റ് ആയിരുന്നെങ്കിൽ മതിയായിരുന്നു. സാൻഡി വാടാ പോവാം. ഇവിടെ അതായിരിക്കുന്നു. അങ്ങനെ ഇരുന്നങ്ങ് ചില്ല് ചെയ്യാണ്. ബ്രോ നിനക്ക് ഈ സ്ഥലം വേണ്ട, ഇവിടെ ഭയങ്കര ചൂട്, നീ എൻ്റെ ബേസിലോട്ട് പോവാ, നിനക്ക് നല്ല തണുപ്പുള്ള സ്ഥലത്തോട്ട് പോവാം. അതാ പറഞ്ഞ എണിച്ചിരിക്കുന്നു. വാ പോവാ. ഓ ഞാൻ ഓടിയാൽ മതിയല്ലേ ഇവനെ വെച്ചിട്ട്. ഇങ്ങനെ ഓടാനും പറ്റും ഇവന്. കണ്ട രണ്ട് സ്പീഡുണ്ട് ഇവന്. ഇത് നടക്കുന്നത്, ഇത് ഓടുന്നത്, പിന്നെ ജമ്പ് അടിക്കുമ്പോൾ ഒന്ന് തെറിക്കും ഇതേപോലെ. ആ നീ കൊള്ളാടാ സാൻഡി, കൊള്ളാം. ഈ ഒരു പോർട്ടലിൽ കൂടി അവൻ ഫിറ്റ് ആവുമല്ലോ. ഇനി ഞാൻ ഇങ്ങോട്ട് കയറ്റിയിട്ട് ഞാൻ ഇറങ്ങി കഴിഞ്ഞാൽ ഓ ഫിറ്റ് ആവൂല ഇതിനകത്തവൻ. ഓ ദൈവമേ, ഡെഡ് ബോഡി ആവല്ലേ അവൻ. ആ എവിടെ സ്ഥലം കണ്ടാലും അങ്ങ് ഇരുന്നോണം കേട്ടാ. വാ പോവാം. എഴി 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 എഴിയടാ. ആ എനിക്കുന്നു. വാ പോവാം. ഈ ഒരു ടണൽ അത്രയ്ക്ക് സേഫ് ഒന്നുമല്ല. ചിലപ്പോൾ ഒന്ന് രണ്ട് സ്കെലറ്റനെല്ലാം ഇവിടെ സ്പോൺ ആവാൻ ചാൻസ് ഉണ്ട്. ദുബന്മാരും. എൻ്റെ ഒരു ടണലിന് നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. 4 മാസമായി ഞാനിത് പ്ലാൻ ഇട്ടിട്ട് ഇപ്പോഴാണ് ഞാൻ ഇവനെ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു പോർട്ടലിനകത്തോട്ട് കയറിയിട്ട് ഞാൻ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഓക്കെ അവൻ പോയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ കുഴപ്പമില്ല ഉണ്ടോ അവന്? എവിടെ? ആ അതാ നിൽക്കുന്നു. വാ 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 വാ. ആ ഇനിതാ ഈ ബീച്ചാണടാ നിന്റെ വീട്. ഇതാണ് ഇനി മുതൽ നിന്റെ സ്ഥലം. ആ ഇനി നിനക്ക് ഇവിടെ ചില്ല് ചെയ്യാം. അങ്ങോട്ടൊന്നും വരരുത്, ഇവിടെ തന്നെ നിൽക്കണം. അവൻ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം ഒന്ന് റെഡിയാക്കണമല്ലോ. ആ അതും അവിടെ ഇരുന്ന് കണ്ട കടലും കണ്ട് അങ്ങനെ ചില്ല് ചെയ്യാണ് സാൻഡി അവിടെ ഇരുന്നിട്ട്. ആ നല്ല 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 വ്യൂ അല്ലേ, നല്ല വ്യൂ അല്ലേ. നീ ഇനി ഇവിടെ തന്നെ സാൻഡി, നീ ഇനി ഇവിടെ തന്നെ. ഞാനും ഉണ്ട്. നമുക്ക് ഞാനും കൂടെ ഇവിടെ ഇരുന്നിട്ട് ചില്ല് ചെയ്യാം നിന്റെ കൂടെ. ആ എന്ത് ഭംഗിയല്ലേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്ത് ക്യൂട്ടല്ലേ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇവന് പേരും കൂടെ കൊടുക്കണം. ആ ഒരു നെയിം ടാഗ് എടുത്തോണ്ട് വന്നിട്ട് ഈ ഒരു പോർട്ടൽ അങ്ങ് പൊട്ടിച്ച് മാറ്റാം. വേറെ ക്രീപ്പറൊന്നും വന്ന് നടന്ന് കയറണ്ട. എടാ ഞാൻ മതിൽ കെട്ടിയിട്ട് ഞാൻ അവിടെ ഒരു മതിൽ വെക്കാൻ വിട്ടുപോയി. അത് വെക്കാൻ വേണ്ടി തിരിഞ്ഞു വന്നപ്പോൾ എന്റെ മേളിൽ ഇരിക്കുന്നത്. അയച്ചു, നീ ഇവിടെ അല്ല, നീ അതിനകത്ത് താഴോട്ട് ഇവിടെ ഇല്ലേ, ഇതാണ് നിന്റെ സ്ഥലം. ആ ഓക്കെ. സാൻഡിക്ക് മതിലിന്റെ മേളിലൊക്കെ ചാടാൻ പറ്റും. സാൻഡി നോ, ദോ എന്റെ വീട്ടിൽ കയറി പോകുന്നു. Sandy no. അയ്യോ അപ്പൊ എന്ത് ചെയ്യണം? മതിലിന്റെ ഹൈറ്റ് ഇനി ഒരു ബ്ലോക്ക് കൂടെ കൂട്ടേണ്ടി വരും. അപ്പോൾ ഇതാണ് നിന്റെ സ്പേസ്, ഇവിടെ തന്നെ നിന്റെ ഏരിയ. അവിടെ നില്ലേ? ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നു. ഓ കറക്റ്റ് ഇരുന്നോ. അതാ കണ്ടാ ചില്ല് ചെയ്യണം ബീച്ചിൽ വന്നിരുന്നു അങ്ങനെ. Screenshot moment, screenshot. ആ അതാ എണീക്കുന്നത്, അതാ എണീക്കുന്നത്. എടാ ബ്രോ, നീ ഇത് നിന്റെ ഏരിയയാണ്, നീ അത് അങ്ങ് പോകാൻ പാടില്ലെന്ന്. ഓ ഇവന് മതിലിൽ കൂടെയൊക്കെ കയറി ചാടാൻ പറ്റുമായിരുന്നല്ലേ, എനിക്കത് അറിഞ്ഞൂടാ. ഇതൊക്കെ പോണ് അങ്ങ്. നോ നോ നോ, ഇങ്ങ് വാ.
നീ ഇവിടെ നിന്നില്ല, ഞാൻ എന്താ വരുന്നത്. എന്നാൽ നമുക്ക് ഈ ഒരു മതിലിന്റെ ഹൈറ്റ് കുറച്ചൊന്ന് കൂട്ടാം. ഇവനിങ്ങനെ കറങ്ങി നടന്നു കഴിഞ്ഞാൽ പറയാൻ പറ്റൂല, എങ്ങോട്ടെങ്കിലൊക്കെ പൊക്കളായി. ഞാൻ കുറച്ചും കൂടി ആ ഒരു മതിലുണ്ടായിക്കൊണ്ട് വന്നിട്ട് അതിന്റെ ഹൈറ്റ് ഒന്ന് കൂട്ടാം. എന്തായാലും രണ്ട് മതിലിന്റെ ഹൈറ്റിൽ അവൻ ചാടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാ ഇങ്ങനെ അങ്ങ് വയ്ക്കാം. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഓക്കെ, ഇതിപ്പോ ഞാൻ എന്താ മുഴുവൻ അടച്ചിട്ടുണ്ട്. ഇനി അവൻ ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒന്നും കൂടി അവൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. സാൻഡി, who are you? അവിടെ നിൽക്കാൻ വാ, കൂടെ വാ. ഇനി നീ നേരെ ഇതിനകത്ത് ഇവിടെ കിടന്നോ. ഓക്കെ, ഇനി നിനക്ക് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ പറ്റൂല. ആ, ഇതാണ് ഇനി മുതൽ എന്റെ സ്ഥലം. അവിടെ എങ്ങിരുന്ന് ഇതിന്റെ മേലോട്ട് ഇരുത്താൻ പറ്റിരുന്നേ കൊള്ളായിരുന്നു. ഞാൻ നോക്കിയോട്ടെ. എണീറ്റാണ് നീ. എന്താ ഇതിന്റെ മേലൊന്നിരുന്നാണ് നീ അവിടെ ഇതോ പോണ്. കാർപ്പറ്റിന്റെ മേലെ ഇരിക്കൂല അവൻ. എടാ, നിനക്ക് വേണ്ടി വെച്ച കാർപ്പറ്റാണ് ഇവിടെ. ഇരുന്ന് നോക്ക് നീ അവിടെ. ദോ പോണു. അവന്റെ പേര് സാൻഡി എന്നാണെങ്കിൽ അവൻ മണലിലേ ഇരിക്കുള്ളൂ. എടാ, അതിന്റെ മേളിൽ കയറാനുള്ളതല്ല. ഇവൻ എല്ലാത്തിന്റെ മേലോട്ട് കയറാൻ പോകുന്നു നോക്കുന്നു. ദോ, ദോ, ദോ. ഇത്രയും സ്ഥലം ഉണ്ടായിരുന്നിട്ട് അവൻ എന്തൊക്കെ അതിന്റെ മേലോട്ട് കയറിയിരിക്കുന്നു നോക്ക്. ആ ടേബിളിന്റെ മേളിൽ കയറിയിരിക്കണം അവൻ. മാൻ, എനിക്ക് മാൻ. പിന്നെ നീ അവിടെ ഇരുന്നോ? ഓക്കെ, ഇനി എന്തായാലും അവൻ അവിടെ എസ്കേപ്പ് ആവാൻ തോന്നുന്നില്ല. അവൻ അവിടെ തന്നെയായി. അങ്ങനെ എന്റെ ബേസിന്റെ ബാക്ക് സൈഡിൽ ഒരു ചെറിയൊരു ബിൽഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കൊള്ളാതെ നല്ല ഒതുങ്ങിയിരിപ്പുണ്ട് അവിടെ ഒരു കുട്ടി ബീച്ച്. ഇതും കൂടെ അങ്ങ് ക്ലോസ് ചെയ്യാം. സാൻഡി അവിടെ അങ്ങനെ ചില്ല് ചെയ്യാണ്. ചാടാൻ പറ്റുമോ? ചാടാൻ പറ്റുമോ അവന്? ചാടാൻ പറ്റുമോ? ആ, ചാടാൻ പറ്റൂല. നീ ഇനി അവിടെ തന്നെ, അവിടെ തന്നെ നോക്കണ്ട, പറ്റൂല. ആശാൻ വെളിയോട് ചാടാൻ നോക്കിയതാണ്, പറ്റിയില്ല. പക്ഷേ ഇതുവഴി പോകാൻ പറ്റുമോ അവന്? ആ, പറ്റൂല. ഇനി സാൻഡി ഇവിടെ തന്നെ കറങ്ങി തിരിഞ്ഞ് ഞാൻ നിന്നോളും. അങ്ങനെ അവന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഏരിയ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോർട്ടൽ അങ്ങ് പൊട്ടിച്ച് മാറ്റണം. ഓക്കെ, എല്ലാം ശരിയാക്കി. ഇനി പേര് കൊടുക്കാം സാൻഡിക്ക്. നെയിം ടാഗ് പഴയ തന്നെ കാണണം. സാൻഡി. ഓക്കെ സാൻഡി, നീ എവിടെ? പിന്നെ അവൻ ചാടിയാ? എടാ നീ എങ്ങനെ? ഹൗ? നീ എവിടെ കൂടെ ചാടിയത്? ഇതുവഴിയാണോ? ആ ഒരു ഗ്യാപ്പിനിടയിൽ കൂടെ അവൻ പോയി. ഇവിടെ നിന്നില്ലേ, അതും കൂടെ ഞങ്ങൾ പൂട്ടിയേക്കാം. ഒരു കാര്യം ചെയ്യാം, ഇതങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ സോളിഡ് ബ്ലോക്ക് വയ്ക്കാം. ഇവ എസ്കേപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു. ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ വയ്ക്കാം. ഇനി കുഴപ്പമൊന്നും കാണൂലെന്ന് തോന്നുന്നു. ഈ വെള്ളത്തിന്റെ ആഴം കൂടി ഒന്ന് കൂട്ടിയാലോ? ഓക്കെ, ഇനി അവൻ അങ്ങോട്ട് പോകില്ലായിരിക്കും. അത് ഇത് മരത്തിനടിയിൽ വന്നങ്ങ് ഇരിക്കുകയാണ് ഇപ്പോൾ. ആ, നിനക്കിവിടെ നല്ലൊരു സ്പോട്ടായല്ലോ ഇവിടെ. എന്ത് ക്യൂട്ട് നോക്കി ഇവനെ ഇപ്പൊ കാണാൻ. എല്ലായിടത്തും ഇരുന്നങ്ങ് ചില്ല് ചെയ്യണം അവൻ. ഇതോ ഇവിടെ ഒരു ബ്ലോക്ക് ഇതാ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നു. ഇതാ ഇവിടെ കൂടി ചിലപ്പോൾ ചാടി ഇങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട്. അവിടെയും കൂടി ഒരു സ്ലാബ് വെച്ചേക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇനി പ്രശ്നമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സാൻഡിയുടെ പുതിയ സ്ഥലം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye.